അമിത്ഷായുടെ മുന്നിലേക്ക് സുരേഷ് ഗോപി ചെന്നു പറഞ്ഞത്, നേതാവേ എനിക്ക് ഇരുപത്തിരണ്ട് സിനിമകൾ വന്നിട്ടുണ്ട്, ഞാൻ ഇരുപത്തിരണ്ട് സിനിമകളിൽ അഭിനയിക്കാൻ പോകണമെന്ന്. അമിത്ഷാ പേപ്പർ എടുത്ത് വലിച്ചെറിഞ്ഞു. ഇതാര് പറഞ്ഞതാ? സുരേഷ് ഗോപി തന്നെ പറഞ്ഞതാ. J B J P Narendra Modi Amit Shah ആഗ്രഹിക്കുക, അനുസരിക്കുന്ന ഒരു നേതാവിനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ സ്വന്തമായി ഈ സുരേഷ് ഗോപിക്ക് കുറെ പക്വത കുറവുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞത് എന്താ? എനിക്ക് എന്നാ സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടണമെങ്കിൽ എനിക്ക് അത്ര സന്തോഷം എന്നാണ് പറഞ്ഞത്. തീരുമാനം താങ്കൾ തീരുമാനിച്ചോ, നിങ്ങൾ താങ്കൾ സിനിമയാണോ വേണ്ടത്, അതല്ല മന്ത്രിസ്ഥാനമാണോ വേണ്ടത്? മന്ത്രിസ്ഥാനമാണെങ്കിൽ പറഞ്ഞ പണി ഡൽഹിയിലിരുന്ന് ചെയ്യുക. അത് സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് കാരവാൻ കൊണ്ടുവന്ന് താങ്കളുടെ പിന്നാലെ കേന്ദ്രത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വരുന്ന സംവിധാനം നടക്കില്ല, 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 നടക്കില്ല. ഒന്നെങ്കിൽ സിനിമ, ഒന്നെങ്കിൽ സിനിമ അല്ലെങ്കിൽ മന്ത്രിപ്പണി.
എന്തടക്കില്ല,
സുരേഷ് ഗോപിയോട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, താങ്കൾക്ക് ഒന്നുകിൽ സിനിമയിൽ അഭിനയിക്കാം, അല്ലെങ്കിൽ മന്ത്രി സ്ഥാനത്ത് തുടരാം. സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്, മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ പുറത്താക്കിയാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് ഇരുപത്തിരണ്ട് സിനിമകളാണ് അണിയറയിൽ തയ്യാറായിട്ടുള്ളത്, എനിക്ക് സിനിമയാണ് വലുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് തൃശ്ശൂരിലെ വോട്ടർമാരോട് മറ്റ് സ്ഥാനാർത്ഥികൾ പറഞ്ഞത്. സുരേഷ് ഗോപി നല്ലൊരു നടനാണ്, നന്നായി അഭിനയിക്കാൻ അറിയുന്ന ആളാണ്, അദ്ദേഹം അഭിനയിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം വെറുതെ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ച് എം പി
കാശ് കൊടുത്ത് കടിക്കണ പട്ടീനെ വാങ്ങിയ പോലെ അല്ലേ?
അല്ല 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 എം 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 പി സ്ഥാനത്ത് അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹം അടിസ്ഥാനപരമായ രാഷ്ട്രീയക്കാരനല്ല, ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം സാറ്റിസ്ഫൈഡ് അല്ല. കാരണം അദ്ദേഹത്തിന് കൊടുത്തത് ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയല്ല, സഹമന്ത്രിയാണ്. അതൊന്നും സ്വതന്ത്ര ചുമതല പോലും അത് ആ മന്ത്രിയില്ല. കൊടുത്ത വകുപ്പാവട്ടെ പ്രത്യേകിച്ചൊന്നും പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരു വകുപ്പാണ്. അദ്ദേഹം ആഗ്രഹിച്ചത് സാംസ്കാരികം അല്ലെങ്കിൽ എന്തെങ്കിലും സിനിമ ബന്ധ ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വകുപ്പ് കുറച്ചും കൂടി പെർഫോം ചെയ്യാൻ പറ്റുന്ന വകുപ്പായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ B J P Suresh Gopi വിചാരിക്കുന്ന പോലെയുള്ള പാർട്ടിയൊന്നുമല്ല. സുരേഷ് ഗോപി വിചാ പറഞ്ഞിരുന്നത് എൻ്റെ നേതാവ് അമിത്ഷായാണ്, എൻ്റെ നേതാവ് narendra modi ആണെന്നാണ്. അമിത്ഷായുടെ മുന്നിലേക്ക് സുരേഷ് ഗോപി ചെന്നു പറഞ്ഞത്, നേതാവേ എനിക്ക് ഇരുപത്തിരണ്ട് സിനിമകൾ വന്നിട്ടുണ്ട്, ഞാൻ ഇരുപത്തിരണ്ട് സിനിമകളിൽ അഭിനയിക്കാൻ പോകണമെന്ന്. അമിത്ഷാ പേപ്പർ എടുത്ത് വലിച്ചെറിഞ്ഞു. ഇതാര് പറഞ്ഞതാ? സുരേഷ് ഗോപി തന്നെ പറഞ്ഞതാ. ഇത് ബി ജെ പിയെ വല്ലാതെ വെറുപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഈ രീതിയിലുള്ള ഒരു സ്വാതന്ത്ര്യമൊന്നും ഒരു പ്രവർത്തകന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പാർട്ടിയല്ല. അത് വളരെ വ്യക്തമായ ബി ജെ പിയുടേതായ ഒരു കേഡർഷിപ്പ് അതിനുണ്ട്. പ്രത്യേകിച്ച് ഈ സൗത്ത് ഇന്ത്യയിലുള്ള നേതാക്കന്മാരെയൊന്നും അവർ ആ രീതിയിൽ തന്നെ കാണുന്നുള്ളൂ. അതൊരു ഉത്തരേന്ത്യൻ നോർത്ത് ഇന്ത്യൻ പാർട്ടിയായിട്ട് അതിൻ്റെ എല്ലാ തലത്തിലുള്ള നേതൃത്വവും നോർത്ത് ഇന്ത്യൻ ഉത്തരേന്ത്യൻ ലോബിയുടെ കയ്യിലാണ്. അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു ബി ജെ പിയിൽ പ്രവർത്തിക്കാതെ ഈ അടുത്ത് വന്ന, അതും സ്വന്തം നിലയിൽ എൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് വിജയിച്ചു എന്ന് പറഞ്ഞ ഒരാൾ മന്ത്രി ആയതിനു ശേഷം കേന്ദ്രമന്ത്രി അഭിനയിക്കുന്ന സിനിമ എന്ന രീതിയിലായിരിക്കും ഇനി അതിനെ മാർക്കറ്റ് ചെയ്യുക, അല്ലേ? സുരേഷ് ഗോപി ഒരു സിനിമയിൽ അഭിനയിച്ച് ആ സിനിമ ഇറങ്ങുമ്പോൾ മാർക്കറ്റിംഗ് എന്നിങ്ങനെ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി അഭിനയിച്ച അതിൻ്റെതായ എല്ലാ പ്രിവിലേജും അതിന് കിട്ടും.
കേന്ദ്രമന്ത്രി അഭിനയിക്കുന്ന സിനിമ.
ചിലപ്പോൾ സെൻസറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരു കേന്ദ്രമന്ത്രിയുടെ സിനിമയെ സെൻസർ ചെയ്യുന്നിടത്ത് സെൻസർ ബോർഡിനും അതിൻ്റെതായ താല്പര്യങ്ങളുണ്ട്. ഇതുവരെ കേന്ദ്രത്തിൽ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മന്ത്രി മന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് സിനിമയിലോ സീരിയലിലോ അഭിനയിച്ചതായിട്ടില്ല. എം പി സ്ഥാനത്തിരുന്നു കൊണ്ട് അമിതാഭ് ബച്ചനൊക്കെ മത്സരിച്ചിട്ടുണ്ട് തൊള്ളായിരത്തി ആ
ശരിക്കും ഈ ഒരു ഒരു രാഷ്ട്രീയ വളർച്ച സിനിമകളിലൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്ന രീതിയിൽ സിനിമകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബി ജെ പിക്ക് അത് ഗുണകരമായിട്ട് വരില്ലേ?
പക്ഷേ സൗത്ത് ഇന്ത്യയിൽ സത്യത്തിൽ അങ്ങനെയല്ല. B J P B J P Narendra Modi Amit Shah ആഗ്രഹിക്കുക, അനുസരിക്കുന്ന ഒരു നേതാവിനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ സ്വന്തമായി സുരേഷ് ഗോപിക്ക് കുറെ പക്വത കുറവുണ്ട്. സുരേഷ് ഗോപി പറഞ്ഞത് എന്താ? എനിക്ക് എന്നെ ആ സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടണമെങ്കിൽ എനിക്ക് അത്ര സന്തോഷം എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു സുരേഷ് ഗോപി സാർ, ആ അല്ല, മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ എനിക്ക് തൃശ്ശൂരിനെ സേവിക്കാം.
അപ്പൊ ഇത്രയും വോട്ട് ചെയ്ത ജനങ്ങളെ പാരായി.
പക്ഷേ ഒരു മന്ത്രിയായിട്ടിരുന്നു കൊണ്ട് ഈ സിനിമ മാറ്റി നിർത്തു. സിനിമയിൽ താങ്കളൊന്നുമല്ല.
ഏയ് അങ്ങനെ പറയല്ലേ.
സിനിമ എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഇനി താങ്കളിപ്പോൾ സിനിമയിലില്ലെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും സംഭവിക്കാനില്ല. പക്ഷെ താങ്കളെ തൃശ്ശൂരിലെ വോട്ടർമാർ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ അനുഭാവമുള്ള വോട്ടർമാരനെയാണ് പിന്തുണച്ചിട്ടുള്ളൂ. അത് താങ്കൾക്ക് അങ്ങനെ തന്നെ പറയാം. എന്നെ ബി ജെ പിക്കാരും
അല്ല, സിനിമയല്ലേ ശരിക്കും അദ്ദേഹത്തിന് രാഷ്ട്രീയം എന്ന ഒരു രീതിയിലേക്ക് വളർത്തിയെടുത്തത്.
സിനിമയിൽ അല്ല, ഞാൻ പറയണ സിനിമയിൽ ഇപ്പോൾ സുരേഷ് ഗോപി ഇല്ലെങ്കിലും മലയാള സിനിമയ്ക്കൊന്നും സംഭവിക്കാൻ പറ്റും പോകുന്നില്ല. സുരേഷ് ഗോപിക്ക് ആ
എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയം അദ്ദേഹം ഒഴിവാക്കിയിട്ട് സിനിമയ്ക്ക് വരുന്നത് നല്ലത്. കാരണം രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് വളർച്ചയൊന്നും കാണുന്നില്ല.
അതാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം എടുക്കാൻ പോകുന്ന തീരുമാനം. താങ്കൾ തീരുമാനിച്ചോ, നിങ്ങൾ താങ്കൾ സിനിമയാണോ വേണ്ടത്, അതല്ല മന്ത്രിസ്ഥാനമാണോ വേണ്ടത്? മന്ത്രിസ്ഥാനമാണെങ്കിൽ പറഞ്ഞ പണി ഡൽഹിയിലിരുന്ന് ചെയ്യുക. അത് സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് കാരവാൻ കൊണ്ടുവന്ന് താങ്കളുടെ പിന്നാലെ കേന്ദ്രത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വരുന്ന സംവിധാനം നടക്കില്ല. താങ്കൾ എന്ത് കണ്ടിട്ട് അതൊക്കെ പറയണത്? ഒന്നുകിൽ സിനിമയിൽ അഭിനയിക്കുക, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തുടരുക. രണ്ടും കൂടി നടക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന നടനെ ഇഷ്ടപ്പെടുന്നവർ അദ്ദേഹത്തോട് ആവശ്യപ്പെടുക, നിങ്ങളെ കേന്ദ്രമന്ത്രി സ്ഥാനം കണ്ട് രാജിവെച്ചിട്ട് ഇങ്ങോട്ട് വന്നോ. ഇവിടെ ദാ ഒരുപാട് സിനിമകൾ, ഇരുപത്തിരണ്ട് സിനിമകളുണ്ട്, കോടിക്കണക്കിന് രൂപയാണ് കിട്ടാൻ പോകുന്നത്. ഇരുപത്തിരണ്ട് ഇൻറ്റു ഒരു മൂന്ന് കോടി കൂട്ടിക്കോ.
അപ്പൊ എം പിയോ?
എം പി സ്ഥാനത്ത് രാജിവെക്കണ പ്രത്യേകിച്ച് തൃശ്ശൂരിന് നഷ്ടപ്പെടാനൊന്നുമില്ല. പുതിയ ചിലപ്പോൾ ബി ജെ പി തന്നെ വേറെ ആളെ നിർത്തും, അല്ലെങ്കിൽ വേറെ നടന്മാർ കിട്ടാണ്ടല്ലോ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഏതെങ്കിലും നടൻ വന്നിട്ട് മത്സരിക്കും.
അപ്പൊ നടന്മാരെ നിർത്തിയാലേ ജയിക്കുള്ളൂ എന്നുണ്ടോ?
ബി ജെ പിക്ക് അവരവിടെ അവരുടെ പാർട്ടിയിൽ ഇതുവരെ പ്രവർത്തിച്ച ആൾക്കാർ എന്നാലും അവർ ജയിക്കില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടല്ല അവർ സുരേഷ് ഗോപിനെ നിർത്തിയത്. അപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം താങ്കൾ അവിടെ ഇരുന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
ഇത് സുരേഷ് ഗോപി കിട്ടിയ വോട്ടാണ് തൃശ്ശൂർ.
സുരേഷ് ഗോപി അല്ല, സുരേഷ് ഗോപിയുടെ നിയന്ത്രണം കേന്ദ്ര നേതൃത്വത്തിന്റെ അണ്ടറിലാണ്.
അല്ല അല്ല അല്ല, സുരേഷ് ഗോപി ആയതുകൊണ്ട് മാത്രമാണ് തൃശ്ശൂർ ജയിച്ചത്.
അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം കേന്ദ്ര നേതൃത്വം പറയുന്നത് അനുസരിച്ച് പ്രവർത്തിക്കുക. ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ഒന്നെങ്കിലും മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ സിനിമ.
അല്ല, ഞാൻ.